എന്തെന്നാൽ കഷ്ടത സഹനശീലവും സഹനശീലം ആത്മധൈര്യവും ആത്മധൈര്യം പ്രത്യാശയും ഉളവാക്കുന്നു എന്ന് നാം അറിയുന്നു.
ഇന്ന് ഓടല്ലേ, കഷ്ടപ്പാടിന്ന് ഓടല്ലേ, ഓടരുത്. നമുക്ക് വെളിപ്പെടാനുള്ള മഹത്വത്തോട് തുലനം ചെയ്യുമ്പോ ഇന്നത്തെ കഷ്ടതകൾ നിസാരമാണ്. റോമർ 5 പറഞ്ഞതിനെ ചുരുക്കുകയാണ് ഞാൻ. എന്നെ നോക്കിയേ, പൗലോസ് പറയുകയാണ്, യേശുക്രിസ്തുവിലുള്ള വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ട നമുക്ക് ദൈവവുമായിട്ട് സമാധാനത്തിലായിരിക്കാം. നീതീകരണം മാത്രമല്ല, ദൈവമഹത്വത്തിൽ പങ്കുചേരാമെന്ന പ്രത്യാശയിൽ നാം അഭിമാനിക്കുന്നു. മഹത്വീകരണം. ഇത് രണ്ടും പറഞ്ഞിട്ട് ഇതിനിടയ്ക്കോട്ട് സാൻഡ്വിച്ച് പോലെ വേറൊരു സാധനം പറയാ. വായിച്ചതെന്താണ്? മാത്രമല്ല, വാക്യം 3, ദൈവമഹത്വത്തിൽ പങ്കുചേരാമെന്ന പ്രത്യാശയിൽ നാം അഭിമാനിക്കുന്നു. അതിൽ മാത്രമല്ല നമ്മൾ അഭിമാനിക്കുന്നു, മാത്രമല്ല, വായിക്കേ, നമ്മുടെ കഷ്ടതകളിലും. പിടികിട്ടി എന്തിനാ ഇവിടെ ഈ കഷ്ടത കൊണ്ട് വെച്ചെന്ന് മനസ്സിലായി? നീതീകരണത്തെക്കുറിച്ചും മഹത്വീകരണത്തെക്കുറിച്ചും പറഞ്ഞതിനിടയ്ക്ക് ഈ കഷ്ടത കൊണ്ട് വെച്ച എന്തിനാണ്? വിശുദ്ധീകരണം നടക്കണമെങ്കിൽ ഈ കഷ്ടതയിലൂടെ നടക്കും. അതുകൊണ്ടാണ് ഇവിടെ കഷ്ടതയെക്കുറിച്ച് പറയുന്നത്. മാത്രമല്ല, നമ്മുടെ കഷ്ടതകളിലും നാം അഭിമാനിക്കുന്നു. അടുത്ത വാക്യം ദേ, എന്തെന്നാൽ കഷ്ടത സഹനശീലവും സഹനശീലം ആത്മധൈര്യവും ആത്മധൈര്യം പ്രത്യാശയും ഉളവാക്കുന്നു എന്ന് നാം അറിയുന്നു. ഭയങ്കര ഒരു വാക്യമാണ് ഇന്നത്. കർത്താവ് മനസ്സിലാക്കി തരും. കഷ്ടത, ഇനി എങ്ങോട്ട് നോക്കണ്ട, ശ്രദ്ധിച്ചിരിക്കും. കഷ്ടത സഹനശീലവും സഹനശീലം ആത്മധൈര്യവും ആത്മധൈര്യം പ്രത്യാശയും ഉളവാക്കുന്നു. കഷ്ടത, സഹനശീലം, ആത്മധൈര്യം, പ്രത്യാശ. പറ, കഷ്ടത, സഹനശീലം, ആത്മധൈര്യം, പ്രത്യാശ. കഷ്ടത വിശുദ്ധീകരിക്കപ്പെടാൻ വേണം. പൗലോസ് പറയാണ്, ഞങ്ങൾ കഷ്ടതയിൽ അഭിമാനിക്കുന്നു. കാരണം എന്താണ്? ഈ കഷ്ടതയുള്ളതുകൊണ്ടാണ് ഞങ്ങൾക്ക് സഹനശീലം കിട്ടിയത്. അതെന്താണ് സഹനശീലം? സഹിക്കാനുള്ള കഴിവ് അല്ല സഹനശീലം, അതല്ല സഹനശീലം എന്ന് പറഞ്ഞാൽ ശ്രദ്ധിച്ചോ, ഒരു സഹനം വരുമ്പോ ആ സഹനത്തെ ദൈവത്തിന്റെ കണ്ണിലൂടെ കണ്ട് എടുക്കാനുള്ള പരിചയം, പരിജ്ഞാനം, അതാണ് സഹനശീലം. സഹിക്കാനുള്ള കഴിവല്ല. നല്ലപോലെ ഇട്ട് അടിച്ചാൽ ഇഷ്ടംപോലെ അടി അങ്ങനെ കൊണ്ടിട്ട് നിനക്കിട്ട് ഞാൻ തരുവടാ എന്ന് തിരിച്ചു പറയുന്ന അല്ല സഹനശീലം. മനസ്സിലായോ? നിനക്ക് ഞാൻ ഒത്തു വരട്ടടാ, നിനക്ക് ഞാൻ തരാം, അതല്ല സഹനശീലം. സഹനശീലം എന്ന് പറഞ്ഞാൽ ഒരു സഹനം വരുമ്പോ ഇപ്പൊ ഒരാള് നമ്മളെ നിരന്തരമായിട്ട് ഒരാൾ നമ്മളെ അടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് നമ്മളെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്, നമ്മളെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ ഉപദ്രവിച്ചുകൊണ്ട് ദൈവം അങ്ങനെ നമ്മളെ ഉപദ്രവിക്കപ്പെടാൻ എന്തിനാണ് ഇടയാക്കിയത് എന്ന് ദൈവത്തിന്റെ കണ്ണിലൂടെ അതിനെ കണ്ട് അത് സന്തോഷത്തോടെ എടുക്കാനുള്ള ഒരു പരിചയത്തിന്റെ, പരിജ്ഞാനത്തിന്റെ പേരാണ് സഹനശീലം. നിങ്ങൾക്കൊന്നും മനസ്സിലായില്ലെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഞാൻ ഒരു രണ്ട് ഉദാഹരണം പറയാം. ഒന്ന്, മദർ തെരേസ ഒരു വീട്ടിലേക്ക് ഭിക്ഷ ചോദിക്കാൻ പോയി. ഭിക്ഷ ചോദിക്കാൻ പോയപ്പോ അദ്ദേഹം മദർ തെരേസയുടെ മുഖത്ത് കാറി തുപ്പി, കാറി തുപ്പി. നമ്മളാണെങ്കിൽ എന്നാ ചെയ്യും? തുപ്പണ്ടെന്നും കാര്യമില്ലായിരുന്നു, നിനക്കിട്ട് ദൈവം തന്നോളൂടാ, ഞാൻ ആരാന്നാ നിന്റെ വിചാരം, ഞാൻ മദർ തെരേസയാണ്, നിനക്കിട്ട് ദൈവം തന്നോളൂ, ദൈവം ചോദിച്ചോളൂടാ. നമ്മളങ്ങനെ പറയും. മാക്സിമം നമ്മൾ അവിടം വരെ പറയും. ഒന്നുകിൽ അയാളെ അപ്പൊ തന്നെ അടിക്കും, അല്ലെങ്കിൽ ഗുണ്ടകളെ വിട്ട് അടിപ്പിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യും. ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അവസാനത്തെ നമ്മുടെ ഒരു ആയുധമാണ് ദൈവം ചോദിച്ചോളൂ. ദൈവം പിന്നെ ചോദിക്കാതിരിക്കല്ലേ ഇങ്ങനെ നമ്മൾ കാണിക്കുന്ന ദൈവത്തിനതല്ലേ പണി. ഇവിടെ നോക്കിയേ, ദൈവം അങ്ങനെ ചോദിക്കാനായിരുന്നു ആദ്യം ചോദിക്കേണ്ട നമ്മളോടായിരുന്നു. സഹനശീലം എന്താന്ന് പറയുകയാണേ, മദറിന്റെ മുഖത്ത് കാറി തുപ്പി. അപ്പൊ ഈ തുപ്പലിങ്ങനെ ഒരാളുടെ കഫം അതിങ്ങനെ തുപ്പലിങ്ങനെ ഒഴുകുന്ന സമയത്ത് ഇങ്ങനെ തുടച്ചിട്ട് പറഞ്ഞു, അനിയ എനിക്കുള്ളത് കിട്ടി, ഇനി എന്റെ പിള്ളേർക്കുള്ളത് തരാൻ പറഞ്ഞു. അയാൾ തീർന്നു, അയാൾ തീർന്നു. അയാൾ മാനസാന്തരപ്പെടാൻ ഇതിനേക്കാൾ വലിയൊരു സുവിശേഷ പ്രഘോഷണം ഇനി ഉണ്ടാവാനില്ല. അപ്പോ ഒരു വീട്ടിൽ ഭിക്ഷ ചോദിക്കാൻ ചെന്നപ്പോ എന്തിനാണ് ഒരു മനുഷ്യൻ എന്നെ കാർക്കിച്ചു തുപ്പാൻ ദൈവ ഇടയാക്കിയതെന്ന് ആ സെക്കൻഡിൽ തന്നെ തിരിച്ചറിഞ്ഞ് അതിനോട് തമ്പുരാൻ ആഗ്രഹിക്കുന്ന പോലെ പ്രതികരിക്കാനുള്ള പരിചയത്തിന്റെ പേരാണ്. രണ്ടാഴ്ച കഴിഞ്ഞ് ആലോചിക്കുന്ന ഒരു കാര്യമല്ലേ പറയുന്നേ. അത് അപ്പൊ തന്നെ അങ്ങനെ പ്രതികരിക്കാനുള്ള ആ പരിചയത്തിന്റെ പേരാണ് സഹനശീലം. പിടികിട്ടിയോ? ഒരു ഉദാഹരണം കൂടെ പറയാം.
നോർത്ത് ഇന്ത്യയിൽ മിഷൻ വർക്ക് ചെയ്യുന്ന 40 വർഷമായിട്ട് സുവിശേഷ വേല ചെയ്യുന്ന ഒരു അച്ഛൻ എൻ്റെ അടുത്തൊരു അനുഭവം പറഞ്ഞു. അച്ഛൻ പറഞ്ഞു, അച്ഛൻ ഈ സുവിശേഷ വേല ഒരു സ്ഥലത്ത് അച്ഛന്മാര് 3-4 പേര് ചേർന്ന് ഒരു സ്ഥലത്ത് സുവിശേഷ വേല ആരംഭിച്ചു കഴിഞ്ഞപ്പോ തൊട്ടടുത്ത് ലോക്കൽസ് ആയിട്ടുള്ള ആളുകൾ ഗുണ്ടകളെല്ലാം കൂടെ ചേർന്നിട്ട് മാസങ്ങളോളം വർഷങ്ങളോളം ഇവരെ ഉപദ്രവിക്കാൻ തുടങ്ങി. രണ്ടച്ഛന്മാരെ കൊല്ലുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇവരെല്ലാവരും ഒന്നും ചെയ്യാൻ പറ്റാതെ, ഒരുപാട് കാര്യമുണ്ട്, ഞാൻ ചുരുക്കി പറയാണ്, ഒന്നും ചെയ്യാൻ പറ്റാതെ അവരിങ്ങനെ വിഷമിച്ച് ഒരു കാര്യം ചെയ്യാൻ നോക്കിയിട്ടെല്ലാം ഇടിച്ചു കളയാണ്. വന്നിട്ട് ഒരു 2 കട്ട കിട്ടുമ്പോ ഒന്ന് ഇടിച്ചു കളയും, ഒന്നും ചെയ്യാൻ സമ്മതിക്കില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവര് ഡിവൈൻ ധ്യാനകേന്ദ്രത്തിലേക്ക് വിളിച്ചിട്ട് ബഹുമാനപ്പെട്ട പനക്കൽ അച്ഛനോട് പറഞ്ഞു, ഒന്ന് വരാമോ ചോദിച്ചു ഇങ്ങോട്ട്. പനക്കലച്ഛനല്ലേ സുവിശേഷ വേല എന്ന് പറഞ്ഞാൽ അവിടുന്ന് അപ്പൊ തന്നെ പോകും. പോയി അവിടെ ചെന്നിട്ട് കൊന്തയൊക്കെ ചൊല്ലി മുറ്റത്തൂടെ നടന്നിട്ട് പനക്കലച്ഛൻ പറഞ്ഞു, എനിക്ക് ഒരു കാര്യം മനസ്സിലാവുന്നുണ്ട് ഇപ്പൊ. അതായത് അച്ഛന്മാരെ, നിങ്ങളിവിടെ എന്തിനാണ് വന്നത്? ഞങ്ങൾ സുവിശേഷം പ്രസംഗിക്കാനാണ് വന്നത്, ഞങ്ങൾ യേശുവിനെ പങ്കുവെക്കാൻ വന്നതാണ്. ഓക്കെ, യേശുവിനെ സ്വീകരിക്കാൻ രണ്ട് തരത്തിലാണ് മനുഷ്യർ നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത്. ഒന്ന്, നിങ്ങളെ സ്നേഹിച്ചു വരുന്നവർ. രണ്ട്, നിങ്ങളോട് ശത്രുത കാണിച്ചു വരുന്നവർ. രണ്ടുപേരും ആഗ്രഹിക്കുന്നത് യേശുവിനെയാണ്, രണ്ടുപേരും ആഗ്രഹിക്കുന്നത് നിത്യജീവനാണ്. ഇത് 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 നമ്മുടെ തലയിൽ വരുന്ന വെളിച്ചമല്ല, ഇത് വേറൊരു ലെവലാണത്. എന്ന് പറഞ്ഞാൽ ഒരുത്തൻ നിന്റെ അതിര് മാന്തിയാൽ, ക്രിസ്ത്യാനി ഒരുത്തൻ നിന്റെ അതിര് മാന്തിയാൽ അത് പിശാചിന്റെ പ്രവർത്തനമല്ല, പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനമാണ്. എന്തിന് എന്തിന് എന്തിനാണ് ദൈവം അത് അനുവദിച്ചത്? ആ അതിര് മാന്തുന്നവന് ക്രിസ്തീയ ജീവിതം എന്താണെന്ന് നീ കാണിച്ചു കൊടുക്കുന്നത് വഴി അവൻ യേശുവിനെയും നിത്യജീവനും അറിയാനുള്ള ആത്മാവിന്റെ വഴിയായിരുന്നു ഈ അതിര് മാന്തൽ. ഇത് തിരിച്ചറിഞ്ഞ് അങ്ങനെ പ്രതികരിക്കുന്നതിന്റെ പേരാണ് സഹനശീലം. പിടികിട്ടിയോ? പിടികിട്ടിയോ? അങ്ങനെ അച്ഛൻ പറഞ്ഞ അനുസരിച്ച് ഇവരെന്തെന്നറിയാമോ? അച്ഛന്മാര് നാലുപേരും മുട്ടയിൽ നിന്ന് ഈ ഗുണ്ടകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി, ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ ഒരിക്കൽ ഇവർ ഉപദ്രവിക്കാനായിട്ട് വരുമ്പോ ഒരു വൈകുന്നേര സമയമാണ്, മഴയോ മഴക്കാറോ ഒന്നുമില്ലാത്ത ഒരു ചൂട് കാലത്ത് സന്ധ്യാസമയമായപ്പോ വലിയ കോടമഞ്ഞ് ഇറങ്ങി ഈ ആശ്രമത്തിന്റെ ചുറ്റും ഇറങ്ങി നിൽക്കുകയാണ്, കാണാൻ പറ്റാത്ത പോലെ. അവിശ്വസനീയമായിട്ട് തോന്നാം നിങ്ങൾക്ക്. മിഷനുകളൊക്കെ ചെല്ലുമ്പോ ഇതിനേക്കാൾ വിശ്വസിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ അച്ഛന്മാർ പറയും. എന്ന് പറഞ്ഞാല് സുവിശേഷ വേലയുമായിട്ട് മനുഷ്യർ പോകുന്നിടത്ത് ബൈബിളിൽ പറഞ്ഞ അതേ അത്ഭുതങ്ങൾ ദൈവം പ്രവർത്തിക്കും. സീനായി മലയിൽ ദൈവം ഇറങ്ങി വന്നപ്പോ മേഘം ഇറങ്ങി വന്നതുപോലെ, അല്ലെങ്കിൽ ഇസ്രായേൽക്കാർക്ക് വേണ്ടി ആ അഗ്നിത്തൂൺ ഇറങ്ങി വന്നതുപോലെ ഇവിടെ ആ കൂടാരത്തിന് ചുറ്റും മഞ്ഞു വീണു.
അവർക്ക് ഭയങ്കര അത്ഭുതമായി. അവർ ചിന്തിക്കുകയാണ്, ഇതെങ്ങനെയാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? അവരെല്ലാവരും തിരിച്ചുപോയി. അച്ഛൻ എൻ്റെ അടുത്ത് പറഞ്ഞത് ഇങ്ങനെയാണ്, പിന്നെ അവരുടെ ആരുടെ ഭാഗത്ത് നിന്നും ഇന്ന് വരെ ഞങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല. സഹനം വരുമ്പോ ഉടനെ അത് കൂടോത്ര ആഭിചാരം, അത് പിശാചാണ്, അത് പിശാചാണ്, പിശാച് കൊണ്ടുവന്നാണ് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ആ സഹനത്തിന്റെ വില കളയാതെ എന്തിന് ദൈവം ഇപ്പൊ ഇത് അനുവദിച്ചു? എന്തിന് ദൈവം അയാൾ എന്നെ തെറി വിളിക്കാൻ ഇടയാക്കി? എന്തിന് ദൈവം അയാൾ എന്നെ തല്ലാൻ വരാൻ ഇടയാക്കി? എന്തിന് ദൈവം ഇങ്ങനെ ഒരു മാനക്കേട്? ഇത് കണ്ടിട്ട് അതിനെ ദൈവം ആഗ്രഹിക്കുന്ന പോലെ എടുക്കാനുള്ള കഴിവാണ് സഹനശീലം. ആ സഹനശീലം വരണമെങ്കിൽ കഷ്ടത വന്നാലേ പറ്റൂ. കഷ്ടതയില്ലാതെ എങ്ങനെ സഹനശീലം ഉണ്ടാവുന്നത്? ക്രൈസിസ് മാനേജ്മെന്റ് പഠിക്കണമെങ്കിൽ എന്തുണ്ടാവണം സിസ്റ്ററെ? ക്രൈസിസ് ഉണ്ടാവണം. അല്ല എങ്ങനെ ക്രൈസിസ് മാനേജ്മെന്റ് പഠിക്കും? ക്രൈസിസ് വന്നാല് ക്രൈസിസ് മാനേജ്മെന്റ് പഠിക്കൂ. കഷ്ടത വന്നാല് സഹനശീലം ഉണ്ടാവും. ഇനി ഈ സഹനശീലമുള്ള ആൾക്ക് എന്തുണ്ട്? ആത്മധൈര്യം. മലയാളത്തിലാണ് ആത്മധൈര്യം. ഒരു ഇംഗ്ലീഷ് ട്രാൻസ്ലേഷനിൽ ഞാൻ കണ്ടത് ക്യാരക്ടർ എന്നാണ്. ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ ഇതങ്ങ് സ്വഭാവമായിട്ട് മാറും. അതായത് എവിടെ നിന്ന് അടി വന്നാലും അവര് ഹല്ലേലൂയ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കും. എവിടുന്ന് തെറിവിളി വന്നാലും അവര് സ്തോത്രം പറഞ്ഞ് ദൈവത്തെ ആരാധിക്കും. അടി കിട്ടുമ്പോ അവർ ആത്മാവിലാവും. ചീത്ത വിളിക്കുമ്പോ അവർ ദൈവത്തെ സ്തോത്രം ചെയ്യും. എന്നിട്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഇത് ക്യാരക്ടറായിട്ട് മാറും. അതാണ് ആത്മധൈര്യം. ആത്മധൈര്യം കേൾക്കുന്നുണ്ടോ? ഇത് ആത്മധൈര്യം എന്തുണ്ടാക്കും? ഈ ആത്മധൈര്യം ഉള്ളവന് ഭയങ്കര പ്രത്യാശയുണ്ടാവും, വലിയ പ്രത്യാശ. കാരണം എന്താണ്? ദൈവം അറിയാതെ ഇതൊന്നും സംഭവിക്കില്ല. ഇതെല്ലാം ദൈവം അനുവദിച്ചിരിക്കുന്നത് എന്നെ യേശുവിനെ പോലെ ആക്കാനാണ്. ഒരിക്കൽ മഹത്വത്തിൽ ഞാൻ പങ്കുചേരും എന്ന പ്രത്യാശയിൽ അവൻ അഭിമാനിക്കും.